നമ്മളങ്ങനെ അടുത്തൊരു innova crysta നമുക്കൊരു രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വി ഓപ്ഷൻ ഒരു എൻക്വയറി വന്നിരുന്നു. നമ്മളെ ഗൾഫിലുള്ളൊരു റഫീഖൊക്കെയാണ് നമ്മൾ വിളിച്ചതിന് വേണ്ടി ഓർഡർ കൺഫേം ചെയ്തത്. നമുക്ക് ചെറിയ പേയ്മെന്റ് ഒക്കെ തന്നിരുന്നു. അപ്പൊ നമ്മളങ്ങനെ പുള്ളിക്ക് വേണ്ടി വന്ന് നോക്കിയ ഒരു രണ്ടായിരത്തി പതിനാറ് വി ഓപ്ഷൻ മാനുവൽ വണ്ടിയാണ് നമ്മളിപ്പോൾ നോക്കാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ കണ്ടോ പുറകിൽ കാണുന്നുണ്ടോ? ഞാൻ ഈ വണ്ടിയുടെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നമ്മളെല്ലാ സൈഡിലും പെയിന്റ് ഗേജ് മീറ്റർ ഒക്കെ വെച്ച് നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. എന്നാൽ നിങ്ങൾക്ക് ഇതകത്ത് കാണിച്ചു തരാം, നമുക്ക് ഇത് നിങ്ങൾക്ക് കാണാം. നമുക്ക് അതിന് വലിയ കുഴപ്പമോ കാര്യങ്ങളും തന്നെ തോന്നിയിട്ടില്ല. ഏകദേശം പതിമൂന്ന് സംതിങ് ആണ് അവർ അതിനെ ആസ്ക് ചെയ്യുന്നത്. നമുക്ക് എത്രമാത്രം കുറച്ചിട്ട് എന്താണെന്ന് പറയാം. നമ്മളിപ്പോൾ ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കിയിട്ട് നമ്മൾ കണ്ടിട്ടുള്ള വണ്ടിയുടെ പുറകിൽ ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഗ്ലാസ്സിൽ ചെറിയൊരു ക്രാക്ക് കണ്ടിട്ടുണ്ട്. വേറെ എവിടെയും തന്നെ അങ്ങനെ റീപെയിന്റോ കാര്യങ്ങളൊന്നും നമുക്ക് നോക്കിയിട്ട് കണ്ടത്. നമുക്ക് ഇനി ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ സെക്ടർ അമ്പത്തി ഒന്നിലാണല്ലോ. ഇവിടെ ഒരു പുറകിൽ നമുക്കൊരു ഷോറൂം കാണാം. അദ്ദേഹത്തിന്റെ അടുത്ത് നമ്മൾ ഇതിന് മുമ്പും വന്നിട്ട് ഒന്ന് രണ്ട് വണ്ടിയിലൊക്കെ ഇതുപോലെ കസ്റ്റമർ അടുത്തൊക്കെ പുള്ളി നമുക്ക് വിളിച്ച് കാണിച്ചു തരുന്നുണ്ട്. ഇതുപോലെ ഒരു കസ്റ്റമർ വണ്ടി നമുക്ക് വേണ്ടിയിട്ട് പുള്ളിയോട് വിളിച്ച് കാണിച്ചു തന്നാണ്. പുള്ളിക്ക് ചെറിയൊരു കമ്മീഷനും കാര്യങ്ങളും ഉണ്ടാവുള്ളൂ. അപ്പൊ എങ്ങനെ എന്താണെന്നുള്ളത് നോക്കാം. അപ്പൊ നമുക്ക് വണ്ടിയുടെ ചെക്ക് ചെയ്ത് തന്നെ കാര്യങ്ങൾ പറയാം. ആദ്യം തന്നെ നമ്മൾ പെയിന്റിന്റെ ഗേജ് മീറ്റർ വെച്ച് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കണ്ടോ നമുക്ക് ഈ വണ്ടിയുടെ ഫ്രണ്ട് ബോണ്ടിലൊന്നും തന്നെ റീപെയിന്റ് കാണുന്നില്ല. കാരണം ഇതൊക്കെ ഒരേ പെയിന്റിൽ ഒരേ ക്വാളിറ്റി തന്നെ നമുക്ക് നോക്കിയിട്ട് കാണുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഫ്രണ്ട് ഗ്ലാസ് ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്. പക്ഷെ അതിന്റെ അവിടെ ചെറിയൊരു മൈന്യൂട്ടായിട്ടൊരു ക്രാക്ക് നമുക്ക് കണ്ടിട്ടുണ്ട്. വേറെ അങ്ങനെ നെഗറ്റീവ് ഒന്നും തന്നെ നമുക്ക് ഈ സൈഡിൽ നോക്കിയിട്ട് കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മളിനി ഇങ്ങനെ നമുക്ക് ഇത് വശങ്ങളിലേക്കൊക്കെ നോക്കുന്ന സമയത്ത് ഇവിടെയൊക്കെ കണ്ടോ ഒറിജിനൽ പെയിന്റ് തന്നെയാണ് നമുക്ക് കാണുന്നത്. ബമ്പർ അവർ റീപെയിന്റ് ടച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിവിടെ ഈ ഡൽഹിയിൽ വരുന്ന എല്ലാ വാഹനങ്ങളിലും നമുക്ക് ബമ്പർ എപ്പോഴും റീപെയിന്റ് ആയിട്ട് തന്നെ കാണാറ്. കാരണം പ്രത്യേകിച്ച് അവർ കൊടുക്കാനൊക്കെ പ്ലാൻ ഇടുന്ന സമയത്ത് എന്തായാലും ചെയ്തിട്ടുണ്ടാവും. ഇതിലിവിടെ അങ്ങനെ റീപെയിന്റ് ഒന്നുമില്ല. ഇവിടെയൊക്കെ ചെറിയ ചെറിയ ചളുക്കങ്ങളും ചെറിയ ചെറിയ സ്ക്രാച്ചുകളൊക്കെ ഉള്ളൂ. അതൊന്നും സത്യം പറഞ്ഞാൽ ഇവിടുത്തെ വണ്ടിയെ സംബന്ധിച്ച് അതൊന്നും ഒരു നെഗറ്റീവ് എന്ന് പറയാനില്ല. കാരണം ഇത്രയും വലിയൊരു വണ്ടിയല്ലേ, ഇവിടെയൊക്കെ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ട് വരുന്നതിൻ്റെ ആയിരിക്കും. ഡോറിലോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് റീപെയിന്റ് തന്നെ നോക്കിയിട്ട് കാണുന്നൊന്നുമില്ല. നമ്മൾ ഒരു റൗണ്ട് ചെക്ക് ചെയ്തായിരുന്നു. എന്നാലും നമ്മളിപ്പോൾ രണ്ടാമത് ഒന്നും കൂടി ഒന്ന് കൺഫർമേഷന് വേണ്ടിയിട്ടാണ് ഒന്ന് എടുത്തെടുത്ത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ എല്ലാ സമയത്തും തന്നെ ഇങ്ങനെ ഇവിടെ വരുന്ന സമയത്ത് വണ്ടി ഇപ്പം എത്ര വരെ എത്ര നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഷോറൂമിൽ കിടക്കുന്ന വണ്ടി വരെ നമുക്ക് കാണിച്ചാലും നമ്മളിവിടെ വല്ല ഡൽഹി വാഹനമാകുമ്പോൾ നമ്മളിങ്ങനെ നോക്കുന്നത് നല്ലതായിരിക്കും. ഇവിടെ തന്നെ റീപെയിന്റ് അല്ല കേട്ടോ, അതൊക്കെ ഒറിജിനൽ ഒരേ പെയിന്റ് തന്നെ ഒരേ ക്വാളിറ്റി കിടക്കുന്ന തന്നെയാണ്. എല്ലാ ഭാഗത്തും ഒരേ വാല്യൂ ആണ്. അത് നമ്മൾ എടുത്ത് പറയേണ്ടതായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. എല്ലാ സൈഡിലും കണ്ടോ, അത് നിങ്ങൾക്ക് കാണാം, ഒക്കെ ഒരേ വാല്യൂവിലാണ് കിടക്കുന്നത്. നമുക്ക് എല്ലാ ഭാഗവും പ്രത്യേകിച്ച് ഡോറിന്റെ അടിവശങ്ങളിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ നമ്മളെപ്പോഴും ഈ ഡോറിന്റെ ഒക്കെ കോർണർ ഭാഗം തന്നെ വെച്ച് നോക്കിയാൽ അറിയാം നമുക്ക് എവിടെയൊക്കെ പൊട്ടോ ചളക്കോ വന്നിട്ടുണ്ടെങ്കിൽ അവർ അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ അറിയാൻ പറ്റും. അതൊക്കെ കണ്ടോ ഒരേ ഇത് തന്നെ ഇരിക്കും. അതിൽ നമുക്ക് ഈ വണ്ടിയുടെ ഇപ്പോൾ കണ്ടോ ഈ ഒരു പുറകിലെ ഗ്ലാസ് ആണ് റീപ്ലേസ് നമ്മൾ നോക്കിയിട്ട് കണ്ടില്ല. പക്ഷെ പുറകിലെ എവിടെയും തന്നെ ഇതിലെവിടെയും തന്നെ നമുക്ക് ഡോറിലെവിടെയും തന്നെ റീപെയിന്റോ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. നമ്മളിത് മൊത്തം ചെക്ക് ചെയ്താണ്, നമുക്കിവിടെ എവിടെയും തന്നെ റീപെയിന്റും തന്നെ കണ്ടില്ല. ഇവിടെ എവിടെയും തന്നെ നമുക്ക് റീപെയിന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. അത് നമ്മൾ എടുത്ത് പറയേണ്ടത് തന്നെ വരുന്നുണ്ട്. പലപ്പോഴും നമ്മളടുത്ത് ഇങ്ങനെ പലരും വണ്ടിയൊക്കെ ആവശ്യപ്പെട്ടിട്ട് വിളിക്കാറുണ്ട്. മുൻപേ വിളിച്ചിട്ട് എന്നോട് പറയും ആ വണ്ടി കിട്ടും ഈ വണ്ടി കിട്ടും, അപ്പം ഞാൻ നോക്കട്ടെ പറയും. അപ്പോൾ എന്നോട് പറയും നിങ്ങൾ നല്ല വണ്ടി വല്ലതും അവിടെ എവിടെയെങ്കിലും കാണണേ അപ്പം തന്നെ വിളിച്ചോ, ഞാൻ അപ്പം തന്നെ പൈസ ഇട്ടുതരാമെന്ന് പറയും. അങ്ങനെ നമുക്ക് ഈ നല്ല വണ്ടി നോക്കിയിട്ട് കിട്ടുക എന്ന് പറയുന്ന ഒരു പരിപാടി നമ്മൾ റോഡ് സൈഡിലൊന്നും കിടക്കുന്ന വണ്ടികൾ ചിലപ്പോൾ നമുക്ക് നോക്കാൻ പോയി കഴിഞ്ഞാൽ നല്ല വണ്ടി എന്ന് പറയുന്ന സാധനം കിട്ടില്ല. ഇതേപോലെ നല്ല വണ്ടികൾ ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഒരേപോലെ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വണ്ടികൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മുൻകൂട്ടിയിട്ട് നമ്മളോട് ഓർഡർ കൺഫേം ചെയ്താൽ മാത്രമേ നമുക്ക് നോക്കി എടുത്തു തരാൻ സാധിക്കുള്ളൂ. അപ്പോൾ കാരണം ഇത് ഇതിപ്പോൾ ഞാൻ അനീഷിനോട് ഇപ്പോൾ ഇതിന്റെ ഓണർ നമുക്ക് മുൻപേ ചെറിയൊരു പേയ്മെന്റ് ഇട്ട് വണ്ടി വേണമെന്ന് ഓർഡർ കൺഫേം ചെയ്തുകൊണ്ട് നമ്മൾ നോക്കിയോണ്ട് തന്നെ വലിയ പരിക്കലില്ലാത്ത നല്ലൊരു വണ്ടി നമുക്ക് എടുത്ത് എടുക്കാൻ സാധിച്ചു. ചെറിയതൊക്കെ ആയിട്ടുണ്ട്, ഒറിജിനൽ പെയിന്റിങ്ങിലും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുന്ന വണ്ടികൾ കണ്ടു. അപ്പോൾ ഇതുപോലെ വണ്ടികൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുൻകൂട്ടി പറഞ്ഞാൽ മാത്രം നമുക്ക് ഒപ്പിക്കാൻ സാധിക്കുള്ളൂ. അതായത് ഇവിടെ എവിടെയും തന്നെ നമുക്ക് റീപെയിന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കാണുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മൊത്തം എല്ലാ ഭാഗവും നമ്മളിപ്പോൾ ഒരു റൗണ്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാണ് നമുക്ക് എവിടെയും തന്നെ അങ്ങനെ റീപെയിന്റോ ഇതായിട്ടൊന്നും നമുക്ക് കണ്ടില്ല. നമുക്കിനി വണ്ടി സ്കാൻ ചെയ്ത് നോക്കിയിട്ട് ഇതിന്റെ ഒരു ഫൈനൽ ആയിട്ടുള്ള റിസൾട്ട് കാര്യങ്ങൾ എങ്ങനെയാണ്, എത്ര രൂപയ്ക്ക് നമുക്ക് ഇത് എടുക്കാം എന്നെല്ലാം പറഞ്ഞു കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ ഈ വണ്ടി ഫുള്ള് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ സ്കാനിങ് ചെയ്ത് നോക്കിയിട്ട് സ്കാനർ ഞാൻ എൻ്റെ ഫോണിനകത്ത് കണക്ട് ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് അതിന്റെ വീഡിയോ എടുക്കാൻ സാധിക്കാത്തത്. നമുക്കതിന് സ്വന്തമായിട്ട് സ്കാനർ ഒക്കെ ഉണ്ട്. അപ്പോൾ സ്കാൻ ചെയ്ത് നോക്കി ഒരു തരത്തിൽ എററോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. നല്ലൊരു ക്വാളിറ്റി തന്നെ കിടക്കുന്നത്. പിന്നെ നമ്മൾ ഇതിന്റെ സർവീസ് ഹിസ്റ്ററി എടുപ്പിച്ചായിരുന്നു. സർവീസ് ഹിസ്റ്ററിയിലും തന്നെ കറക്റ്റായിട്ട് കിലോമീറ്റർ കാര്യങ്ങളെല്ലാം അപ് ടു ഡേറ്റ് ആയിട്ടുള്ള സർവീസും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എട്ടാം മാസം വരെയുള്ള സർവീസ് ഉണ്ട്. അതിൽ ഏകദേശം രണ്ട് ഒന്ന് ഇരുപതിൻ്റെ അടുത്തായിട്ടുണ്ട്. ഇപ്പോൾ വണ്ടിയുടെ കിലോമീറ്റർ പറയുമ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരം ആയിട്ടുണ്ട്. ഞാൻ ഇതിന്റെ ഇന്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാണ് ഇതിനകത്ത് വണ്ടിയിൽ നിലവിൽ നമുക്ക് കിലോമീറ്ററും കാര്യങ്ങളും കിടക്കുന്നത്. അപ്പോൾ നമ്മളിത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തു. ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത സമയത്താണ് നല്ല പവറും കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. ഒരു തരത്തിൽ നെഗറ്റീവ് നമുക്ക് തോന്നുന്നുണ്ട്. ഇല്ല അനീഷ്, ഓടിച്ച് നോക്കിയിട്ട് നല്ല പവറുള്ള വണ്ടി തന്നെയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും നല്ല പവറുള്ള വണ്ടിയാണ്.
വണ്ടിക്ക് പോകുന്ന പ്രോബ്ലം തോന്നിയില്ല. ഇനിയിപ്പോൾ നമ്മളിതിന്റെ വിലഭാഗം സംസാരിക്കാൻ പോവുകയാണ്. എത്രമാത്രം കുറഞ്ഞു കിട്ടുമെന്ന് അറിയത്തില്ല. അപ്പോൾ അവര് പന്ത്രണ്ടേ മുക്കാല് പന്ത്രണ്ട് എൺപത് എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമുക്കൊരു മാക്സിമം എത്ര ചവിട്ടി എടുക്കാന്നില്ലെന്ന് നമ്മൾ നോക്കാൻ വന്ന പതിനാറ് വി ഓപ്ഷൻ മാനുവൽ വണ്ടിയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
നോക്കിയിട്ട് തന്നെ പറയാം.
അങ്ങനെ കാര്യമായ പരിക്കൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ചെറിയതാണ്. ഇവിടെ ഒരു ഗ്ലാസ് ക്രാക്കാണ് നമുക്ക് കാണുന്നത്. ഈ ഒരു ക്രാക്ക് മാത്രം ഇപ്പം നിലവിൽ നിൽക്കുന്നത്. പിന്നെ ബാക്കി വേറെ ഇപ്പം നിലവിൽ വണ്ടി ഫ്രണ്ട് ബമ്പറൊക്കെ ഒരു റീപെയിന്റ് ഒക്കെ ചെയ്ത് വെച്ചുകൊണ്ട് നല്ലൊരു വൃത്തിയിലായിരിക്കുന്നത്. സൈഡിൽ എവിടെ തന്നെ റീപെയിന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. പിന്നെ പുറകിലെ ഗ്ലാസ് ആണ് പിന്നെ റീപ്ലേസ്മെന്റ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഡിക്കി ഗ്ലാസ് മാറിയിട്ടുണ്ട്. ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ലൊരു എന്താ പറയുക കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റിയിലായിരിക്കുന്നത്. ഡോർ പാഡുകളൊക്കെ ആണെങ്കിലും തന്നെ ഒന്ന് ചളി എടുക്കാനായിട്ടുണ്ട് മൊത്തത്തിൽ. അവിടെ ഇവിടെയൊക്കെ നല്ല പൊടിയും ചളികളൊക്കെ അത് അവർ യൂസ് ചെയ്യുന്നതിൻ്റെ. പിന്നെ ഇതിന്റെ കവർ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒറിജിനൽ സീറ്റ് കവർ ഇതിന്റെ അടിയിലുണ്ട് കേട്ടോ. ഇത് അവരുടെ എക്സ്ട്രാ കവർ ഇട്ടാണ്. അതും പ്രോപ്പർ ആയിട്ടുള്ള ഫിറ്റിംഗ് ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ അതത്ര ഒരു ഫിനിഷിങ് നമുക്ക് തോന്നാത്ത അതുകൊണ്ടാണ്. പിന്നെ ഇത് സെവൻ സീറ്റ് വണ്ടി ആയത് തന്നെ സെൻട്രലും തന്നെ ബക്കറ്റ് സീറ്റ് വരുന്നത്. അവിടെയൊക്കെ മൊത്തത്തിൽ നല്ലൊരു ഇത് തന്നെ കാണാം. നമുക്കിനി അങ്ങനെ പുറകിലേക്ക് ഞാൻ വന്നാലും ഞാൻ പറഞ്ഞല്ലോ പുറകിലെ ടൈൽ ലാമ്പുകൾക്കൊന്നും പരിക്കൊന്നും നമുക്ക് നോക്കിയിട്ട് കണ്ടില്ല. ഈ പുറകിലെ ഗ്ലാസ് റീപ്ലേസ് ആണ്. ബാക്കിയെല്ലാം ബി ബി ജി ആണ് വരുന്നത്. ഇത് മാത്രം ബി ജെ ആണ് കിടക്കുന്നത്. പക്ഷേ ഡിക്കിയിൽ എവിടെ തന്നെ നമുക്ക് റീപെയിന്റും തന്നെ നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ. ഇതിന്റെ ഫ്ലോർ മാറ്റൊക്കെ കണ്ടത് ഇതൊക്കെ കമ്പനി കൊടുക്കുന്ന ആ ഒരു ഒറിജിനൽ ഫ്ലോർ മാറ്റാണ് ഇതിന്റെ അടിയിലൊക്കെ കിടക്കുന്നത്. അവിടെ ഒന്നും പണിയെടുക്കുക കാര്യങ്ങളോ ഒന്നും ചെയ്തില്ല. പിന്നെ പുറകിലും തന്നെ എല്ലാം നല്ല വൃത്തിയിലാണ് ഇരിക്കുന്നത്. പാഡുകളൊക്കെ ആണെങ്കിൽ സൈഡ് പാഡുകളും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്ക് തന്നെ ഇരിക്കുന്നുണ്ട്. നമുക്ക് എല്ലാ ഭാഗവും നല്ലൊരു ക്വാളിറ്റി തന്നെ കണ്ടിട്ടുണ്ട്. പുറകിലും തന്നെ സീറ്റൊക്കെ നല്ലതാണ്. റൂഫ് ഭാഗവും എ സി വിൻഡുകൾക്കാണെങ്കിലും പരിക്കോ കാര്യങ്ങളൊന്നും നമുക്ക് കണ്ടില്ല. അപ്പോൾ നമുക്ക് ഇനി വേറെ കാര്യങ്ങൾ സംസാരിച്ചിട്ട് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ അടുത്ത ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള innova crysta തപ്പിയിട്ടുള്ള യാത്രയിലാണ് കേട്ടോ. നമ്മളിപ്പോൾ പുറകിൽ കണ്ട ഒരു രണ്ടായിരത്തി പതിനേഴ് വി വന്നിട്ടുണ്ട്. നമ്മൾ ആ വി ഓപ്ഷൻ വണ്ടി ഒരു ഏകദേശം ഒരു പത്ത് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് വെറുതെ ഒന്ന് ജനറലായിട്ട് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് കണ്ടു. അപ്പോൾ ഫ്രണ്ടിൽ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടില്ല. ബാക്കി നമുക്ക് എൽക്കോമീറ്റർ കാര്യങ്ങളൊക്കെ വെച്ച് ചെക്ക് ചെയ്യണം. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട വണ്ടി നമുക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ പ്രൈസ് റേഞ്ചിൽ അത് പന്ത്രണ്ട് മുക്കാൽ പറഞ്ഞു. ഫ്രണ്ട് ഗ്ലാസ്സിന് റീപ്ലേസ് ചെയ്യേണ്ട, ബാക്ക് ഗ്ലാസ് റീപ്ലേസ് ആണ്. ചെറിയ ചെറിയ റീപെയിന്റിംഗ് ഒക്കെ കണ്ടിരുന്നു നമ്മൾ പറഞ്ഞല്ലോ.
ബമ്പറും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ വണ്ടി അത്രയും വിലയും ചോദിച്ചുകൊണ്ട് നമുക്കൊരു നെഗോസിയേഷൻ്റെ ലെവലിലേക്ക് അവർ എത്താത്തതുകൊണ്ട് നമ്മൾ തൽക്കാലം പെൻഡിങ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വണ്ടിയാണ് നമ്മളിപ്പോൾ ഒന്ന് നോക്കാൻ പോകുന്നത്. നോക്കിയിട്ട് എങ്ങനെയുണ്ട് കാര്യങ്ങൾ ഞാൻ അതിൽ ചെക്ക് ചെയ്തിട്ട് ഞാൻ പറയാം കേട്ടോ, എവിടെയൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇപ്പോൾ ബോണ്ട് തുറന്ന സ്ഥിതിക്ക് നമുക്ക് ഈ ഉള്ളിൽ നിന്ന് തന്നെ അങ്ങ് തുടങ്ങാന്ന് കരുതി, എൽക്കോമീറ്റർ വെച്ചിട്ട് അങ്ങ് തുടങ്ങാന്ന് കരുതി. ഇവിടെ നോർമൽ വാല്യൂ തന്നെയാണ് കാണുന്നത്, അങ്ങനെ റീപെയിന്റും തന്നെയല്ല കാണുന്നത്. നമ്മൾ കണ്ടാൽ തന്നെ അറിയാം റീപെയിന്റ് അല്ല എന്നുള്ളത്, എന്നാലും നമ്മളൊന്ന് ചെക്ക് ചെയ്യും. ഓക്കെ, നമ്മളെപ്പോഴും ഇവിടെ ഡൽഹിയിൽ നിന്നൊക്കെ വണ്ടി എടുക്കുന്നതുകൊണ്ട് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ് എപ്പോഴും. ഇവിടെ വലിയ പരിക്കോ കാര്യങ്ങളോ അപ്പുറമുള്ള പേസ്റ്റോ കാര്യങ്ങളൊന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല. ഈ ഒരു ഹെഡ്ലൈറ്റിന്റെ ക്ലാമ്പ് മാത്രം ഇവിടെ മേൽഭാഗത്ത് ചെറിയൊരു കട്ട് വന്ന് നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ ബമ്പർ റീപെയിന്റ് ആണ് കേട്ടോ, അത് നമുക്കറിയാം. ബമ്പർ എന്തായാലും അവർ നോർമലായിട്ട് ഇപ്പോൾ കൊടുക്കാനൊക്കെ എന്ന് പറഞ്ഞ സമയത്തൊക്കെ അവർ എന്തായാലും ചെയ്തിട്ടുണ്ടാവും. ബോണ്ടൊന്നും റീപെയിന്റ് അല്ല കേട്ടോ, ഇവിടെ ഒന്നും ഇതാക്കിയിട്ടില്ല. പിന്നെ പേസ്റ്റോ കാര്യങ്ങളൊന്നും തന്നെ പൊട്ടിച്ചിട്ടൊന്നുമില്ല, വൃത്തിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. കാരണം ഇത് ഇതിന്റെ ഒറിജിനൽ ബോണറ്റ് തന്നെയാണ് ടൊയോട്ടയുടെ ഒറിജിനൽ, അതിൻ്റെ മാർക്കുകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് നോക്കിയിട്ട് കാണുന്നൊക്കെ ഉണ്ട്. നമ്മൾ ബോണറ്റിൽ എവിടെയും തന്നെ നമുക്കങ്ങനെ റീപെയിന്റോ കാര്യങ്ങളും തന്നെ ഒന്നും കാണുന്നില്ല, നല്ലൊരു ഇത് തന്നെ ഇരിക്കുന്നത്. ചെറിയ ചെറിയ സ്ക്രാച്ചുകളൊക്കെ ഉണ്ട്. പിന്നെ അവരിങ്ങനെ പോളിഷ് ചെയ്തതിൻ്റെ ഉണ്ടോ പെയിന്റ് അവിടെ ഇവിടെയൊക്കെ എത്രയും വർഷം പഴക്കം നിന്നിട്ട് ചെറിയ മെൽട്ടായിട്ടുള്ളത് കാണാണ്ട്. അതിനിപ്പോൾ നമ്മൾ ടച്ച് ചെയ്താൽ അത് വൃത്തികേടായിട്ട് തന്നെ ഇരിക്കും. ഇത് നന്നായിട്ട് വൃത്തിക്ക് തന്നെ റീ ടച്ച് ചെയ്ത് നല്ല വൃത്തിക്ക് അടിച്ചെടുത്ത് ക്ലിയർ ഒക്കെ അടിച്ചെടുക്കേണ്ടി വരും. അത് ബോണറ്റിൽ എവിടെയും തന്നെ റീപെയിന്റ് അല്ല കേട്ടോ, നമുക്ക് എടുത്ത് പറയാം. നല്ല വൃത്തി നമുക്ക് കാണുന്നുണ്ട്. ഇവിടെയൊക്കെ ഒറിജിനൽ തന്നെയാണ്, ഹെഡ്ലൈറ്റോ കാര്യങ്ങളോ തന്നെ മാറിയിട്ടില്ല. നമുക്കിനി വീലാർസിൻ്റെ അവിടെയൊക്കെ നോക്കാം. ആ ഇവിടെ ചെറിയ ലെവലിൽ റീപെയിന്റ് കയറിയതായിട്ട് നമുക്ക് കാണുന്നുണ്ട് മൈന്യൂട്ടായിട്ട്. ഇല്ല, ആ ഒരു എൻഡിലേക്ക് മാത്രമേ ഉള്ളൂ. അത് ആ ബോണ്ടിലേക്ക് അടിച്ച സമയത്തെ അതിലേക്ക് കുറച്ച് പാറിയതായിരിക്കും. ഇവിടെ നിന്ന് ഒറിജിനൽ തന്നെയാണ്, ഇവിടെ കുറേ വാല്യൂ തന്നെയാണ് കാണുന്നത്. ഇല്ല, ഇതൊക്കെ ഒറിജിനൽ ഒരേ. പക്ഷെ എന്തായാലും ഒന്ന് പോളിഷിങ് ക്രീം ഇട്ടിട്ട് അവരൊന്ന് തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ക്രീം ശരിക്കും പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ല. അത് അവിടെ ഇവിടെയൊക്കെ നമുക്ക് കാണാം. അതേപോലെ കച്ചവടക്കാരത്തൊക്കെ വണ്ടികൾ പ്രത്യേകിച്ച് അവരെപ്പോഴും ഇങ്ങനെ വണ്ടി നമ്മളെ കാണിക്കാൻ നിൽക്കുന്നതിന്റെ സമയമാകുമ്പോഴേക്കൊന്ന് പോളിഷിംഗ് ഒക്കെ ചെയ്ത് വെക്കാറുണ്ട്. ഓക്കെ, ഇവിടെയൊക്കെ ഒറിജിനൽ പെയിന്റ് ആട്ടോ. അല്ല, റണ്ണിങ് ബോർഡിൽ നോക്കാം എന്താണ് അവസ്ഥ എന്ന്. ഓക്കെ, റണ്ണിങ് ബോർഡിലൊക്കെ ഒറിജിനൽ തന്നെയാണ്. അവിടെ നിന്ന് പുട്ടി കയറി കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. നമുക്കറിയാൻ പറ്റും പുട്ടി കയറിയിട്ടുണ്ടെങ്കിൽ അതിൽ ഇവിടെ തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് വെക്കുമ്പോൾ അത് റീഡിങ്ങിന്റെ ഇതിനകത്ത് ഗേജും കാര്യങ്ങളൊക്കെ വ്യത്യാസം കാണിക്കും. അതൊന്നും കാണിക്കുന്നില്ല. ഡോറിന്റെ ഒക്കെ പേസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പിന്നെ അതുപോലെ ഈ വശത്തെയും ഗ്ലാസ്സുകളൊന്നും അത് തന്നെ മാറിയിട്ടില്ല കേട്ടോ. റൈറ്റ് സൈഡിലൊന്നും ഗ്ലാസ്സോ കാര്യങ്ങളൊന്നും തന്നെ മാറിയിട്ടില്ല. എല്ലാം ഒരേ വാല്യൂ തന്നെ കിടക്കും. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം ഇതിന്റെ ഒറിജിനൽ പെയിന്റ് ആണെന്നുള്ളത്. എന്നാലും നമ്മൾ കസ്റ്റമർക്ക് എടുത്ത് കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ രണ്ട് മൂന്നും വട്ടം ഒന്ന് വെരിഫൈ ചെയ്യും. നമ്മൾ അറിയാത്ത ലെവലിൽ വല്ലതും അത്ര ഹൈ ക്വാളിറ്റിയിലെ കാര്യം ഇനിയിപ്പോൾ ഡൽഹിയിൽ പണിയെടുക്കാൻ തുടങ്ങിക്കണമെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇല്ല, ഇവിടെയൊക്കെ ഒറിജിനൽ പെയിന്റ് തന്നെയാണ്.
റൂഫ് ഭാഗം കൊള്ളാം, ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ തന്നെ വലിച്ച് വരുത്തിയിട്ട് എന്തൊക്കെ വരുന്നതിൻ്റെ ചെറിയ ചെറിയ പാടുകളുള്ളൂ. ഒന്നും റീപെയിന്റോ അല്ലെങ്കിൽ വലിയ ഹോളുകളോ കുഴികളോ ഒന്നും കാണില്ല. ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഒന്ന് രണ്ട് ചെറിയ ചളക്കങ്ങൾ, ഒരു പോയിന്റൊക്കെ ആയിട്ടുള്ള ചെറിയ ചെറിയ ചളക്കങ്ങളെ കാണുന്നുള്ളൂ. അത് ഇവിടെ നിന്ന് എടുക്കുന്ന ഡൽഹി വണ്ടികൾക്കെല്ലാം കോമൺ ആയിട്ട് നമ്മൾ കാണുന്നതാണ്. ഈ ഒരു പുറകിലെ ഈ ഒരു റൈറ്റ് സൈഡ് ഡോറിനുണ്ട് ഈ ഒരു എൻഡ് വശത്ത് മാത്രമായിട്ട് വളരെ മൈന്യൂട്ടായിട്ട്, അതായത് പുട്ടിയോ കാര്യങ്ങളൊന്നും തന്നെ കയറിയിട്ടില്ല, ചെറിയ ലെവലിലെ മൈന്യൂട്ടായിട്ടുള്ള റീപെയിന്റ് നമുക്ക് ഈ ഒരു ഡോറിന്റെ ഈ ഒരു വശത്ത് മാത്രമായിട്ട് കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇല്ല, അതാണ് അതിൻ്റെ ഒരു അവസ്ഥ. ഇങ്ങോട്ട് വരുമ്പോൾ കണ്ടത് അതൊക്കെ ഒറിജിനൽ പെയിന്റ് തന്നെയാണ്. പക്ഷേ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് ചെറിയൊരു ലെവലിൽ മൈന്യൂട്ടായിട്ട് അവർ അടിച്ചിട്ടുണ്ട്, അത് നമുക്ക് കാണാം. ചെറിയ സ്ക്രാച്ച് എന്തെങ്കിലുമൊക്കെ വന്നതൊക്കെ അവർ റീ ചെയ്തിട്ടുണ്ടാകും. പക്ഷേ പുട്ടിയോ കാര്യങ്ങളൊന്നും തന്നെ കയറിയിട്ടില്ല. ഈ ഒരു ഡോറിൽ മാത്രമാണ് ഇതിൻ്റെയൊക്കെ എന്താ എൻഡ് വശത്ത് കൂടെ മാത്രമായിട്ട് എനിക്ക് തോന്നുന്നു സൈഡ് എവിടെയെങ്കിലും ചെറിയ ലെവലിലോ ഒരത്തിലോ കാര്യങ്ങളോ വന്നത് അവർ റീ അടിച്ച് മാറ്റി ഒട്ടിച്ചതായിരിക്കും. ഇവിടെ ഒന്നുമില്ല, അടിവശത്തൊന്നുമില്ല. ഈ മേൽഭാഗത്തായിട്ട് ഈ ഒരു സൈഡ് ഇങ്ങനെ കാര്യങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചെറിയ ചലക്കെന്തെങ്കിലും വന്നപ്പോൾ അത് മാറ്റി അവർ വർക്ക് ചെയ്ത് ഒട്ടിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇതിന്റെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ തന്നെ പൊട്ടിയിട്ടില്ല കേട്ടോ. ഡോർ അങ്ങനെ അഴിച്ചതായിട്ട് ഡോർ പാഡിന്റെ ഗ്യാപ്പോ കാര്യങ്ങളോ തന്നെ നമുക്ക് നോക്കിയിട്ട് കാണില്ല. അവിടെ ഉൾഭാഗത്തൊന്നുമില്ല, ഡോർ പാഡിന്റെ ഉൾവശത്തോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കണ്ടിട്ടില്ല. ഇവിടെയൊക്കെ ഉണ്ടോ ഒറിജിനൽ തന്നെയാണ് ഈ ഒരു പോർഷനും തന്നെ. പക്ഷെ ഇവിടുത്തെ ഗ്ലാസ് ഒക്കെ ഇതിന്റെ കമ്പനി ഗ്ലാസ് തന്നെയാണ്, ഒറിജിനൽ തന്നെയാണ്, അത് മാറിയിട്ടൊന്നുമില്ല. ഇവിടേക്കൊന്നുമില്ല, ഇവിടെയില്ല, ഇവിടെയില്ല. യെസ്, ഈ ഒരു പോർഷൻ ഇങ്ങനെ ആയിട്ട് ഇവിടെയൊക്കെ ചെറിയ ലെവലിൽ റീപെയിന്റ് കയറി ഒരു ചെറിയ ലെവലിൽ വർക്ക് എടുത്തിട്ടുണ്ട് ഈ ഒരു സൈഡ്. എനിക്ക് തോന്നുന്നു ഇവിടെ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഉരച്ചിൽ വന്നു കാണും, അതാണ് ഈ ഒരു വീലാർച്ചിന്റെ ഇവിടെ എന്തായിട്ട് കിട്ടുന്നത്. യെസ്, ഈ ഒരു വീലാർച്ചിൽ മാത്രമായിട്ടാണ് ഈ ഒരു വീലാർച്ച് ഈ ഒരു പോർഷൻ ഇങ്ങനെ ആയിട്ടാണ് ഒരു ലൈൻ എന്തെങ്കിലും വന്നത് അവർ മാറ്റി അടിച്ചായിരിക്കും. പക്ഷെ നല്ല വൃത്തിക്ക് അടിച്ചിരിക്കുന്നത്, അതുകൊണ്ട് പെയിന്റ് അറിയണമൊന്നുമില്ല. നല്ല വൃത്തിക്ക് തന്നെ അവർ പ്രോപ്പറായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമാണ്, കാരണം ഡൽഹിയിലെ വണ്ടിയിൽ ഇങ്ങനെ റീപെയിന്റ് ഒക്കെ നമ്മളെന്തായാലും കാണാതിരിക്കത്തില്ല. അതേപോലെ നമുക്ക് പുറകിലെ ഡിക്കിയിലുണ്ട്, അവരിതിന്റെ പുറകിലെ ടൈൽ ലൈറ്റ് ഫുൾ സെറ്റ് അവർ മാറിയിട്ടുണ്ട്. ഇത് എൽ ഇ ഡി ടൈപ്പാണ് കേട്ടോ, സ്ട്രിപ്പ് അവർ കയറ്റിയിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ അടിയിലേക്ക് ഡമ്മിയെ വെച്ചിരിക്കുന്നത് ശരിക്കും റിവേഴ്സ് ലൈറ്റും കാര്യങ്ങളും തന്നെയാണ്. ഈ ഡിക്കി ഡോറിലും തന്നെ ഉൾവശത്തൊന്നും നമ്മൾ നോക്കിയിട്ട് കണ്ടില്ല. പക്ഷെ ഇവിടെ കണ്ടോ, ഇതൊക്കെ ചെറിയ ലെവലിൽ നമുക്കിപ്പോൾ ഒരു എന്താ പറയുക ചെറിയ വാല്യൂ വ്യത്യാസം നമുക്ക് കാണിക്കുന്നുണ്ട്. ചെറിയ ലെവലിൽ ഒരു പെയിന്റ് കയറിയിട്ടുണ്ട്. അത് ബാക്ക് ബമ്പർ റീപെയിന്റ് ചെയ്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ചെയ്തതാവാനേ വഴിയുള്ളൂ. ആ ഒരു വൃത്തി കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ആക്കി ചെയ്തായിരിക്കും. പക്ഷെ ഇതും എവിടെയും തന്നെ പൊട്ടിയ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ഒറിജിനൽ മെറ്റൽ തന്നെയാണ്. പക്ഷെ ചെറിയ ലെവലിൽ ഒരു പത്ത് പോയിന്റ് സംതിങ് എന്താ പറയുക പെയിന്റ് അധികം കയറിയിട്ടുണ്ട്. നമ്മുടെ മീറ്റർ വെക്കുന്ന സമയത്ത് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഈ എൻഡ് കൂടെയൊക്കെ അടിവശത്തൊക്കെ ആയിട്ട് അത് ചെറിയ ലെവലിൽ റീപെയിന്റ് ആണ്, നമുക്കറിയാം. ആ ഒരു ഇത് കാണുന്നുണ്ട്. പിന്നെ ഈ ഒരു വശത്തേക്ക് വരുന്ന സമയത്ത് ഇല്ല ഇല്ല ഒറിജിനൽ തന്നെയാണ്. ഇത് ഒറിജിനൽ പെയിന്റ് ആണ്, ഒറിജിനൽ പെയിന്റ് ആണ്, ഒറിജിനലാണ്, ഒറിജിനലാണ്.
ഒറിജിനലാണ്, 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 ഒറിജിനലാണ്. ഇവിടെയൊക്കെ ഒറിജിനൽ പെയിന്റ് തന്നെയാണ് കേട്ടോ. ഡോറ് തുറന്നപ്പോൾ അടച്ചിട്ടുണ്ടായിരുന്നല്ലോ തിരിച്ച്. ഇവിടെയൊക്കെ ഒറിജിനലാണ്, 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 ഒറിജിനലാണ്. അതിൽ ഈ ഒരു ഡോറിൽ നമുക്ക് ചെറിയ ലെവലിൽ റീപെയിന്റ് കാണുന്നുണ്ട്. ഈ ഭാഗത്തേക്കൊന്നുമില്ല. ഇവിടെ ദാ ഈ ഒരു പോർഷൻ ആയിട്ട് അത് റീപെയിന്റ് ആണെന്നില്ല നമുക്ക് കണ്ടാൽ തന്നെ അറിയുന്നുണ്ട്. ദാ ഇവിടെയൊക്കെ ചെറിയ ലെവലിൽ പെയിന്റിങ് ഉണ്ട് കേട്ടോ. പുട്ടി കയറിയിട്ടില്ല, പക്ഷെ റീപെയിന്റ് ചെയ്തിട്ടുണ്ട്. അവരെന്തായാലും ഉറപ്പാണ് സ്ക്രാച്ചോ കാര്യങ്ങളോ ഉള്ളത് വണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ലെവലിൽ അവർ അടിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ബാക്കി മൊത്തം പോളിഷ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അത് കുഴപ്പമൊന്നുമില്ല. നമുക്കിപ്പോൾ ഇവിടുന്ന് എടുക്കുന്ന വണ്ടി ഒരു പ്രൈസ് റേഞ്ചൊക്കെ വെച്ച് പിടിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും നമുക്ക് കാണാറുള്ളത് തന്നെയാണ്. അപ്പോൾ പന്ത്രണ്ട് സംതിങ്ങിന് കിട്ടുന്നതാണ്. നമുക്ക് സംസാരിച്ച് നോക്കാം എത്രമാത്രം നെഗോസിയേഷൻ ആവും എന്നുള്ളത്. ഇതിൻ്റെ പക്ഷേ ഇതൊന്നും പൊട്ടിച്ചിട്ടില്ല, ഡോറിൻ്റെ പേസ്റ്റിങ്ങോ കാര്യങ്ങളൊന്നും തന്നെ പൊട്ടിയിട്ടൊന്നുമില്ല. ഇവിടെ ഉൾവശത്തൊന്നും നോക്കട്ടെ, ഇല്ല, ഉൾവശത്തൊന്നും പെയിന്റ് കയറിയിട്ടില്ല. ഇതൊക്കെ ഇതിൻ്റെ ഒറിജിനൽ പെയിന്റ് തന്നെയാണ്. ഓക്കെ, ഈ ഒരു ഡോറിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അപ്പുറത്തെ സൈഡിൽ ആ ഒരു ബാക്ക് ഡോറിലേക്കും ഫ്രണ്ട് ലെഫ്റ്റ് സൈഡ് ഡോറിലേക്കുമാണ് സ്ക്രാച്ചിൻ്റെ ഇത് കയറിയിട്ടില്ല. ഇവിടെ ഒറിജിനൽ കേട്ടോ, അതൊന്നും റീപെയിന്റ് അല്ല. ഇവിടെ ഒറിജിനൽ തന്നെയാണ്. ഈ വീലാർച്ചിന്റെ മേളിൽ കേട്ടോ, ഈ വീലാർച്ചിന്റെ അവിടെയും കാണാനുണ്ട്. യെസ് യെസ്, ചെറിയ ലെവലിൽ പെയിന്റിങ് ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു ലൈനായിട്ടാണ് പോയിരിക്കുന്നത്. അവരെനിക്ക് തോന്നുന്നത് ഈ ഒരു വീലാർച്ച് ഇങ്ങനെ ഈ ഒരു പോർഷൻ ഇങ്ങനെ അടിച്ച് വെച്ചിട്ടുണ്ട് സംഭവം. അതാണ് ഇതൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ട്. ഓക്കെ, ഇത്രയും നിങ്ങൾ കണ്ടല്ലേ. നമുക്കിനി വണ്ടി സ്കാനർ വെച്ച് സ്കാൻ ചെയ്ത് നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. ഇതിന്റെ ഫ്രണ്ട് ഗ്ലാസ് മാത്രമേ റീപ്ലേസ് ഉണ്ടുള്ളൂ. അതും ടൊയോട്ടയുടെ ഒറിജിനൽ ഗ്ലാസ് തന്നെ കിടക്കുന്നത്. സി എ, അതായത് ഇരുപത്തി ഇരുപത് മോഡൽ ഗ്ലാസ് ആണ് അത് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഹിസ്റ്ററി നമ്മൾ എടുപ്പിക്കാൻ വേണ്ടി കൊടുക്കുന്നുണ്ട്. നമ്മൾ ചെക്ക് ചെയ്താൽ പറയാം.
ഓക്കെ, അങ്ങനെ നമ്മളിതാ ഈ വണ്ടി ഇപ്പോൾ ഇവിടെ സ്കാനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. നമ്മളത് കഴിഞ്ഞിട്ട് അവരവരുടെ ഷോറൂമിന്റെ കൊടുക്കുന്നുണ്ട് കയറ്റി ഇട്ടു. നമ്മൾ വണ്ടിയുടെ വില കൊണ്ടൊക്കെ ഞങ്ങൾ സംസാരിച്ചു. അവർ പതിമൂന്ന് സംതിങ് ആസ്ക് ചെയ്തിരുന്നു. നമ്മൾ വണ്ടിയുടെ ഹിസ്റ്ററി എടുപ്പിച്ചു. ഹിസ്റ്ററി എടുപ്പിച്ചാലും കാര്യങ്ങളെല്ലാം കിലോമീറ്റർ കാര്യങ്ങളൊക്കെ പക്ക സർവീസ് പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ എവിടെയൊക്കെ നമ്മൾ പെയിന്റിന്റെ റീപെയിന്റിങ് കാര്യങ്ങളൊക്കെ കണ്ടോ അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ മാത്രമേ ഹിസ്റ്ററിയിലാണെങ്കിലും നമുക്ക് നോക്കിയിട്ട് കണ്ടുള്ളൂ. അവിടെയൊക്കെ തന്നെ റീപെയിന്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തത് കാര്യങ്ങൾ, പിന്നെ അതിൽ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസിന്റെ കാര്യം, ഇത്രയും കാര്യങ്ങൾ ഹിസ്റ്ററിയിൽ പറഞ്ഞിട്ടുള്ളൂ. അത് ഷോറൂം തന്നെയാണ് റീപെയിന്റും കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ ഓൾറെഡി നമുക്ക് മനസ്സിലാക്കിയാണ്. അങ്ങനെ വേറെ കൂടുതൽ മേജർ ആയിട്ടുള്ള സംഭവങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ എല്ലാം സർവീസ് എല്ലാം പീരിയോഡിക്കലി പോകാൻ നമുക്കൊരു ആശ്വാസമുണ്ട്. കിലോമീറ്റർ തന്നെ അത്യാവശ്യം ജെന്യൂൻ തന്നെയാണ്. നമുക്ക് ഈ വണ്ടി നമ്മൾ എടുത്ത പ്രൈസ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മുപ്പത്തി അഞ്ചിനാണ് കേട്ടോ. എൻ ഒ സി റേറ്റ് രണ്ടായിരത്തി പതിനേഴ് innova crysta V option വണ്ടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പന്ത്രണ്ട് മുപ്പത്തഞ്ചിന് എടുത്തു. അപ്പോൾ നമ്മളിപ്പോൾ അതിന്റെ ഒരു അഡ്വാൻസ് ആയിട്ട് ഇന്നിപ്പോൾ ഒരു വൺ ലാക്ക് കൊടുത്തു. ബാക്കി ഇനി രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അവർ ബാക്കി പേയ്മെന്റും കാര്യങ്ങളും നേരത്തെ ചെയ്തു നമ്മൾ എടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി അടുത്ത നമ്മുടെ ക്രിസ്റ്റ സെഡ് ഓട്ടോമാറ്റിക്കും പിന്നെ അതുപോലെ തന്നെ ബെൻസിന്റെ ജി എൽ ഇ, പിന്നെ Tata Safari Storm X U five hundred ഇങ്ങനത്തെ വണ്ടികളൊക്കെ നമ്മൾ നോക്കിയെടുക്കാൻ പോകുന്നത്. ഇതിന്റെ ഡെലിവറി വീഡിയോ കൂടി ഞാൻ ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ട് ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യുന്നത്. ബാക്കി വീഡിയോയിൽ അടുത്ത നമുക്ക് വീണ്ടും കാണാം.
വാഹനത്തിന്റെ ഇന്റീരിയറിന്റെ ഭാഗം നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉണ്ട്. നമുക്കിപ്പോൾ എല്ലാ ക്രിസ്റ്റലും കാണുന്ന പോലെ തന്നെ ഇവിടെ കണ്ടോ ഈ ഒരു ക്രാക്ക്, ഒരു ഇതെല്ലാം വണ്ടിയുടെ നമ്മളിവിടെ ഇങ്ങനെ പൊട്ടി കാണാറുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് വീലിന്റെ ഈ ഒരു ഭാഗത്തുള്ള വുഡ് ആൻഡ് ഫിനിഷും കളർ മങ്ങിയിട്ടും കാണാറുള്ളതൊക്കെ തന്നെയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റി തന്നെ ആയിരിക്കും. ഇതൊരു സെവൻ സീറ്റ് വാഹനമാണ്. എന്തായാലും പുറമെ നമ്മൾ എക്സ്റ്റീരിയർ കണ്ട പോലെ തന്നെ ഒരു വൃത്തി നമുക്ക് വാഹനത്തിന്റെ ഇന്റീരിയറിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് എക്സ്ട്രാ സീറ്റ് കവർ അടിച്ചിട്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ ഒറിജിനൽ സീറ്റ് കവർ ഇതിന്റെ അടിയിൽ കാണുന്നുണ്ട്. ഈ ഒരു സീറ്റ് കവറിന് ഡ്രൈവർ സൈഡ് മാത്രമാണ് ഒരു പിന്നിലും കാര്യങ്ങളും കണ്ടിട്ടുള്ളൂ. പക്ഷെ ബാക്കി എല്ലാം കോ ഡ്രൈവർ സൈഡും കാര്യങ്ങളൊക്കെ പക്കയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. കൂടാതെ ഇത് സെവൻ സീറ്റിനെ എയ്റ്റ് സീറ്റ് ആക്കുന്ന ഒരു ചെറിയൊരു എക്സ്റ്റൻഷൻ പീസും നമുക്ക് ഇതിനകത്ത് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. മൊത്തത്തിൽ നല്ലൊരു ക്വാളിറ്റി നമുക്ക് വാഹനത്തിന്റെ ഇന്റീരിയറിൽ നമ്മൾ കണ്ടിട്ടുണ്ട്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ നമ്മുടെ ക്രിസ്റ്റ വി രണ്ടായിരത്തി പതിനേഴ് മോഡൽ അല്ലേ, പതിനേഴ് വി ഓപ്ഷൻ വണ്ടി നമ്മൾ ഡെലിവറി എടുക്കാൻ വന്നിരിക്കുകയാണ്. അപ്പൊ അനീഷ് മുതലാളി കാശൊക്കെ കൊടുക്കുന്നുണ്ട്. അവന്റെ കയ്യിൽ കുറേ പൈസ ഇരിക്കുന്നുണ്ട് കേട്ടോ. നാട്ടുകാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം, ജി എസ് ടിക്കാർക്ക് വിവരം കൊടുക്കുക. അപ്പൊ ആ വണ്ടിയുടെ പേപ്പർ ഭാഗങ്ങളാണ് ഇപ്പൊ നമ്മൾ അവിടെ വന്ന് നമ്മളിപ്പോ എല്ലാം കറക്റ്റ് ചെയ്തിട്ടുണ്ട്.
ये एक ही में दो गाड़ियां नहीं बोल रहा है ना, दो गाड़ियां के लिए तो एक बार में नहीं बोल दिया, बता दो यार।
ആ നമ്മൾ രണ്ട് വണ്ടി എടുത്ത പുള്ളിയെ വീഡിയോയിൽ കാണിച്ചില്ലല്ലോ എന്നൊക്കെ പരാതിയൊക്കെ പറയുന്നുണ്ട്. ഇത് അതിന്റെ പേപ്പേഴ്സിന്റെ കോപ്പികൾ കേട്ടോ. നമുക്ക് അതിന് വേണ്ട form twenty eight twenty nine അങ്ങനെ ഡെലിവറി റെസിപ്റ്റ് കാര്യങ്ങളൊക്കെ ഇത് ഇവിടെ ഉണ്ട്. കൂടാതെ വണ്ടിയുടെ സെക്കൻഡ് കീ കാര്യങ്ങൾ, പിന്നെ സർവീസ് ബുക്കും കാര്യങ്ങളൊക്കെ ഇടണം.
सेकंड की यही
ആ സെക്കൻഡ് കീ സർവീസ് ബുക്ക്
इसके अंदर ही खड़ी होगी जो होगी।
ആ വണ്ടിയുടെ അകത്തുണ്ടെന്ന് പറഞ്ഞു സർവീസ് ബുക്കും കാര്യങ്ങളും. ആ
Welcome tomorrow, day after tomorrow.
day after tomorrow N O C approval.
हाँ हाँ
നമ്മൾ ഓൾറെഡി വണ്ടി എടുത്തിട്ട് ഒരു വൺ വീക്ക് വൺ വൺ വീക്കിന്റെ മുകളിലായിട്ട് ഞങ്ങൾ പേയ്മെന്റ് കുറച്ചധികം കൊടുത്തു വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവർ എൻ ഒ സിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നീക്കി പോക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എൻ ഒ സി സൈറ്റിൽ അപ്ഡേറ്റ് ആവും എന്നാണ് അവർ പറയുന്നത്. കാരണം അതിന്റെ എല്ലാ വർക്കും കംപ്ലീറ്റ് ആയി നിൽക്കുന്നുണ്ട്.
എങ്കിൽ പോലും അറുപത് ദിവസം കഴിയും സമയം കൊടുക്കുന്നുണ്ട്.
എന്നാലും നമ്മൾ അറുപത് ദിവസം ഒന്ന് കസ്റ്റമറോട് പറയും വണ്ടി കൊടുക്കുന്ന സമയം പോലെ. അല്ലെങ്കിൽ എന്താ വെച്ചാൽ വീട്ടിൽ വണ്ടി എത്തിയതിന്റെ പിറ്റേ ദിവസം തൊട്ടിട്ട് വിളി വരും. പിന്നെ ഈ ഇതിനെക്കുറിച്ച് പേടിക്കണ്ട. കാരണം വെച്ചാൽ ഈ വണ്ടിയുടെ ഓണർ ഗൾഫിലാണ്. അപ്പൊ പുള്ളി എന്നെ വിശ്വസിച്ച് ഫുള്ളായിട്ട് വണ്ടിയുടെ പേയ്മെന്റും കാര്യങ്ങളൊക്കെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നു. നമ്മളോട് തന്നെ വണ്ടി എടുത്തോളാൻ പറഞ്ഞു. കൂടാതെ ആൾ ജൂലൈയിൽ നാട്ടിൽ വരുമ്പോൾ ആൾക്ക് വണ്ടി മതി, അതുവരെ എന്റെ കയ്യിൽ തന്നെ എന്റെ വീട്ടിൽ വണ്ടി വെച്ചോ എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് എന്തായാലും പുള്ളി വരുമ്പോഴേക്ക് എനിക്ക് എൻ ഒ സി അടക്കം എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് തന്നെ കൊടുക്കാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ആ വണ്ടി ക്രിസ്റ്റ പുറത്ത് ഡെലിവറിക്ക് വേണ്ടി എടുക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം വണ്ടി എങ്ങനെയുണ്ട് എന്താണെന്നില്ല, നമുക്ക് എങ്ങനെയാണ് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തി വരുത്തിയിട്ടുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം അല്ലേ അനീഷ്?
അതെ തീർച്ചയായും.
കാരണം നമ്മൾ വണ്ടി ഡെലിവറി എടുക്കുന്നതിന് മുമ്പ് ഒന്നുകൂടി കൺഫേം ചെയ്യും. കാരണം ഇവരെന്തെങ്കിലും മാറ്റങ്ങൾ അതിൽ വരുത്തിയിട്ടുണ്ടോ, നമ്മളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ അല്ലേ, ടൂൾ കിറ്റ് കാര്യങ്ങളൊക്കെ അല്ലേ എന്നുള്ള ഒന്നുകൂടി ഡബിൾ കൺഫർമേഷൻ ചെയ്തതിന് ശേഷമേ നമ്മളെപ്പോഴും വണ്ടി ഇറക്കാറുള്ളൂ. അപ്പോൾ വണ്ടിയുടെ സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ അവർ എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് വണ്ടി ഡെലിവറി എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അവർ പേയ്മെന്റ് കാര്യങ്ങളൊക്കെ ചെയ്തതിൻ്റെയൊക്കെ ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ അവർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാം ഓക്കെ അല്ലെന്ന്. കാരണം എല്ലാം ഓക്കെ ആയി ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫർമേഷൻ എടുത്തതിന് ശേഷമാണ് നമ്മൾ ഇതാക്കുന്നത്. അപ്പം വണ്ടി അവരുടെ ഡെലിവറിക്ക് വേണ്ടി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. വണ്ടി ഇതാ മൊത്തത്തിൽ നമ്മൾ അന്ന് കണ്ട അതേ കണ്ടീഷൻ തന്നെ ഇരിക്കുന്നത്, മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടൊന്നുമില്ല. നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇതാണ് നമ്മളിപ്പോൾ ഇന്ന് ഡെലിവറി എടുക്കാൻ പോകുന്ന രണ്ടായിരത്തി പതിനേഴ് വി ഓപ്ഷൻ വാഹനം.
आओ भाई आओ, डिलीवरी कराते हैं इसको आज केरला ब्रांड में डालेंगे।
അത്യാവശ്യം കണ്ടോ നല്ലൊരു ക്വാളിറ്റിയിലെ കാര്യങ്ങളായിരിക്കുന്നത്. ഒരു വണ്ടി നമുക്ക് ഡെലിവറി തരാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. അന്നത്തെക്കാട്ടിലും കുറച്ചും കൂടി ഇതൊക്കെയുണ്ട്.
यूट्यूब पे
മൊത്തത്തിൽ അവർ യു പ്രൈവറ്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന വണ്ടിയായിരുന്നു, ഒരു ആശ്രമത്തിൽ ഓടിയ വണ്ടിയായിരുന്നു. ഇതിൻ്റെ ഉള്ളിലൊരു ചന്ദനത്തിരിയുടെ ഒരു കുഴമ്പിൻ്റെ എന്തിൻ്റെയൊക്കെ ഒരു മണമെന്ന് അനീഷ് പറയാറുണ്ട്. സംഭവം ശരിയാണ്. അപ്പോൾ ആ മണം ഒന്ന് കുറഞ്ഞായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
നമുക്ക് ബാ- ബാക്കി ഗ്ലാസ് റീപ്ലേസ്മെന്റോ കാര്യങ്ങളും തന്നെ കണ്ടിട്ടില്ല. സർവീസും കാര്യങ്ങളൊക്കെ പക്കയാണ്. കിലോമീറ്റർ ഇതകത്ത് കുറച്ച് കുറച്ചാണ് അവർ വണ്ടിയിൽ കാണിച്ചിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥ കിലോമീറ്റർ നമ്മളിതിന്റെ ഇഷ്ടം എടുത്തപ്പോൾ കണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനൊന്നാം മാസം വരെ വാൻ കറക്റ്റായിട്ട് ഇതിന് പോയിട്ടുണ്ട് കേട്ടോ. സർവീസും കാര്യങ്ങൾക്കും പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നമുക്ക് പക്ക പ്രോപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാര്യമായിട്ട് റീപെയിന്റോ കാര്യങ്ങളും തന്നെ കണ്ടിട്ടില്ല. ചെറിയ ലെവലിലെ ടച്ച് ആൻഡ് പോളിഷ് മാത്രമേ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കണ്ടിട്ടുള്ളൂ. അതിപ്പോൾ ഡൽഹി വണ്ടിയിലൊക്കെ കോമൺ ആയിട്ട് വരുന്നതാണ് ബമ്പറും കാര്യങ്ങളൊക്കെ. അങ്ങനെ മേജർ ആയിട്ടുള്ള മെയിൻ ആയിട്ടുള്ള ഏരിയകളിലൊന്നും റീപെയിന്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ടും കണ്ടില്ല. കണ്ടോ, നല്ലൊരു ക്വാളിറ്റിയിലായിരിക്കുന്നത്. കൂടാതെ വണ്ടിയുടെ ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ രണ്ട് ഏകദേശം ഒരു പുതിയ ടയർ പോലെ കിടക്കുന്ന ഒരു പത്ത് തൊണ്ണൂറ് ശതമാനത്തിന്റെ മേലെ വരുന്ന ടയേഴ്സ് ഉണ്ട്. പുറകുവശത്തെ ടയേഴ്സ് ഒരു ആവറേജ് ടയർ നമുക്ക് പറയാം. ഒരു പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് ശതമാനത്തിന് മുകളിൽ വരുന്ന ഒരു ടയേഴ്സ് തന്നെ പുറകിൽ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമുക്ക് വേണ്ടിയിട്ട് അപ്പോൾ വണ്ടി അനീഷ് ഡെലിവറി ഏറ്റവും മേടിക്കുകയാണ്. നമ്മുടെ നമ്പർ കാണാൻ വേണ്ടി ആ ഒരു ഫോട്ടോ എടുക്കുന്ന കാര്യങ്ങളൊക്കെ.
नंबर देखने दे।
അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ റഫീഖാക്കാന്റെ വണ്ടിയാണ് നമ്മളിപ്പോൾ ഡെലിവറി എടുക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് വി ഓപ്ഷൻ innova crysta നമ്മൾ എടുക്കുന്നത്. ഒരു single R C single use വണ്ടിയാണ്. വണ്ടിയുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. നമ്മൾ നാട്ടിലെത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ കാണുന്നുണ്ടാവും.
ओके जी, ओके जी, कॉन्ग्रेचुलेशन।
കൂടാതെ ഇതേപോലെ ഡൽഹിയിൽ നിന്ന് ഹരിയാന, യു പി, Punjab നിന്നൊക്കെ വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാനുമായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് സൈഡിനകത്ത് കാണിച്ചിട്ടുള്ളത്.
सतारा we के साथ
അത് നിങ്ങൾ വാട്സപ്പിനകത്ത് ആ മേരെ ചാനൽ അപ്പോൾ നിങ്ങൾക്ക് നമ്മളായിട്ട് ഇതിൽ ബന്ധപ്പെടാൻ വേണ്ട നമ്പർ സ്ക്രീനിനകത്ത് കൊടുത്തിട്ടുള്ളത്.
आज के हर चैनल पे यही वीडियो होनी चाहिए। ओके।
കൂടാതെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനകത്തും താഴെ സ്ക്രോളിംഗിലും കാണിക്കുന്ന നമ്പേഴ്സ് ആണ്. അപ്പോൾ അതിനകത്ത് നിങ്ങൾ എന്നെ വിളിച്ചാൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്താൽ ഞാൻ ഇതേപോലെ വണ്ടികളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എങ്ങനെ എന്താണെന്നുള്ളതും നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എങ്ങനെയാണെന്നുള്ളതും ഞാൻ പറഞ്ഞുതരാം. അത് നിങ്ങൾ അതിനകത്ത് മെസ്സേജ് ഇപ്പോൾ എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു പ്രൈസ് റേഞ്ച് പറഞ്ഞുതരാം. കൂടാതെ വണ്ടിയുടെ ഓർഡർ കൺഫേം ആവുന്നതിനനുസരിച്ചാണ് ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരു കാര്യം ഞാൻ എടുത്ത് ഓർമ്മിപ്പിക്കുകയാണ്, ഞാൻ innova എന്ന് പറഞ്ഞ സാധാ ഇന്നോവകൾ നമ്മൾ വീഡിയോ ചെയ്യുന്നില്ല, നമ്മൾ എടുത്തു കൊടുക്കുന്നില്ല. അല്ലെ ഇറ്റിയോസും തന്നെ ഇപ്പോൾ താൽക്കാലികമായിട്ട് ഇവിടെ കുറച്ച് ടൈറ്റായിട്ട് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ബാക്കി വണ്ടികളൊക്കെ നമുക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ പ്രൈസ് റേഞ്ച് അനുസരിച്ച് നമുക്ക് ലാഭം ഏതാ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്താൽ പറഞ്ഞു. അപ്പോൾ വിളിച്ചിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യാൻ വേണ്ടി നോക്കാം. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഇവിടുന്ന് വണ്ടി എടുത്ത് നമുക്ക് പോവാം. നാളെ നമ്മൾ ഇവിടുന്ന് മൂന്ന് വണ്ടികൾ നമ്മൾ ഒരുമിച്ച് നമ്മൾ ഇവിടുന്ന് എക്സ് യു ഫൈവ് ഹൺഡ്രഡ് എടുത്തിട്ടുണ്ട്, മറ്റേ ബെൻസിന്റെ ജി എൽ ഉണ്ട്, പിന്നെ ഈ ഒരു ക്രിസ്റ്റായിട്ട് നമ്മൾ വരുന്നത്. ബാക്കി വണ്ടികൾ നമ്മളിപ്പോൾ ഇവിടുന്ന് ഓൾറെഡി ട്രക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രാവശ്യം വരുന്ന വേറെ റൂട്ടിന് വരണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്ക് കാണാം.
അങ്ങനെ നമ്മളിന്ന് ഈ വണ്ടി ഡെലിവറി കൊടുത്തിട്ട് പ്രാവശ്യം തിരിച്ച് ഡൽഹിയിലേക്ക് കയറാമെന്ന് കരുതിയിട്ടായിരുന്നു.
ഓക്കെ,
നമ്മളിപ്പോൾ ഈ വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ഡൽഹിയിലേക്ക് പോകുന്നുണ്ട് വണ്ടികൾ എടുക്കാൻ വേണ്ടി. പക്ഷേ നമുക്കിത് ഡെലിവറി കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുന്ന സമയത്ത് ഇതിൻ്റെ കസ്റ്റമർ ഞങ്ങൾ ഇനിയും നേരിട്ട് മീറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ തന്നെയാണ് ഫുള്ള് ചെക്ക് ചെയ്തെടുത്ത്. അദ്ദേഹം പുറത്ത് ഗൾഫിലാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലീവ് കാര്യങ്ങളിൽ ചെറിയ ഒന്ന് രണ്ട് കൺഫ്യൂഷൻ ആയതുകൊണ്ട് അദ്ദേഹം നെക്സ്റ്റ് മന്തിലേക്കൊക്കെയാണ് ഇവിടെ എത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ജൂൺ ജൂലൈയിലായിട്ടായിരിക്കും നമ്മൾ ഈ വണ്ടി ഡെലിവറി കൊടുക്കുക. അപ്പോൾ അതുവരെ എന്നോട് തന്നെ കീപ്പ് ചെയ്തോളാൻ പറഞ്ഞു. നമ്മൾ ഈ വാഹനത്തിൽ ചെറിയ ഒന്ന് രണ്ട് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. അദ്ദേഹം ആവശ്യപ്പെട്ട പ്രകാരം ഈ വണ്ടി നമ്മൾ ട്വൻറ്റി ത്രീ മോഡലിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ഇത് കാണുന്നുണ്ടല്ലോ, ഇതിൻ്റെ ഫ്രണ്ട് ഷേപ്പ് കാര്യങ്ങൾ ബമ്പറിൽ മാറ്റം വരുത്തി. വേറെ നമ്മൾ കാര്യമായിട്ട് മാറ്റമൊന്നും തന്നെ നമുക്ക് വരുത്തിയിട്ടില്ല. നിങ്ങളിപ്പോൾ ഈ വണ്ടിയുടെ വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്ത് തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, സൈഡും കാര്യങ്ങളൊക്കെ അതേ വൃത്തിയോടെ തന്നെ ഇരിക്കുന്നത്. ഇത് നമ്മൾ അവിടുന്ന് ഡ്രൈവ് ചെയ്തിട്ടാണ് ഇങ്ങോട്ടേക്ക് നാട്ടിലേക്ക് നമ്മൾ കൊണ്ടുവന്ന് കൊണ്ടുവന്നതിൻ്റെ ഇടയിൽ നമുക്ക് ബ്രേക്ക് ഫ്രണ്ടിലെ ബ്രേക്ക് പാഡ് വരുന്ന വഴിയിൽ കുറച്ചൊന്ന് കമ്മി തോന്നിയപ്പോൾ അത് നമ്മളൊന്ന് റീപ്ലേസ് ചെയ്തു എന്നല്ലാതെ വേറെ ഒരു തരത്തിലുള്ള റീപ്ലേസോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നും തന്നെ ഒരു വർക്കും എടുക്കാതെ നമുക്ക് വണ്ടി സുഖമായിട്ട് നമുക്കിവിടെ നാട്ടിലേക്ക് എത്താൻ സാധിച്ചു. ഏകദേശം ഒരു പത്ത്
പതിനാറായിരം പതിനായിരം രൂപയുടെ സംതിങ് അടുത്ത് തന്നെയുള്ളൂ നമുക്ക് ഡീസൽ വന്നത്. കൂടാതെ ടോളും നമ്മൾ സ്ഥിരം കൊടുക്കുന്ന ആ ഒരു നാലായിരം സംതിങ് രൂപ, മൊത്തം അയ്യായിരം രൂപയുടെ ഉള്ളിൽ നമുക്ക് ടോളും എമൗണ്ടും കാര്യങ്ങളും ഒതുങ്ങിയിട്ടുള്ളൂ. അങ്ങനെ മൊത്തത്തിലൊരു ചിലവാണ് നമുക്ക് ഈ ഒരു വണ്ടിയിൽ നമുക്കിവിടെ നാട്ടിലേക്ക് എത്താൻ വേണ്ടി വന്നത്. അപ്പോൾ ഇതിൻ്റെ ഡെലിവറി നമ്മൾ ഇതിൻ്റെ കസ്റ്റമർ വരുന്ന സമയത്ത് എയർപോർട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ കസ്റ്റമർക്ക് നമ്മളെക്കുറിച്ച് എന്താണ് പറയാനുള്ള കാര്യങ്ങൾ നോക്കാം. കൂടാതെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, ഈ വണ്ടിയുടെ ഇൻറ്റീരിയർ കാര്യങ്ങളൊന്ന് ക്ലീൻ ചെയ്യാൻ. പിന്നെ നമ്മൾ ജനറലായിട്ട് നമ്മൾ അവിടുന്ന് കൊണ്ടുവരുന്ന വാഹനങ്ങൾക്കൊക്കെ നമ്മൾ കസ്റ്റമർ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ റെക്കമെൻഡ് ചെയ്യാനുള്ള കാര്യം തന്നെയാണ് വണ്ടിയുടെ എഞ്ചിൻ ഓയിൽ കാര്യങ്ങൾ, അതിലെ ഗിയർ ഓയിൽ, ബ്രേക്ക് ഓയിൽ, അതിലെ ഇതിൻ്റെ കൂളൻറ്റ്, എല്ലാ ഫിൽറ്റേഴ്സ് കാര്യങ്ങൾ, ഡീസൽ ഫിൽറ്റർ, എയർ ഫിൽറ്റർ, അങ്ങനെയുള്ള എല്ലാ ഫിൽറ്റേഴ്സും കാര്യങ്ങളും മാറാറുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ സസ്പെൻഷൻ ഭാഗങ്ങൾ, അതുപോലെ എല്ലാ സൈഡിലുള്ള ബുഷുകൾ കാര്യങ്ങൾ, ഒരു ചെക്കിങ്, ഒരു റൗണ്ട് ചെക്കപ്പ് നമ്മൾ നടത്തി കൊടുക്കാറുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളും കൂടി അതിൻ്റെ ഒരു ജനറലായിട്ടുള്ള ചെയ്യുന്ന ഒരു സർവീസ് പോലെ അതിൻ്റെ കാര്യങ്ങളും കൂടി ചെയ്യണം എന്നതിൻ്റെ കസ്റ്റമർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് നമ്മൾ കസ്റ്റമർ വരുന്ന സമയമാകുമ്പോഴേക്കും നമ്മൾ ചെയ്ത് ഈ വണ്ടി നമ്മൾ കസ്റ്റമർക്ക് ഡെലിവറി കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ചിലപ്പോൾ ഈ വീഡിയോസോ കാര്യങ്ങളോ നമ്മൾ ഈ വണ്ടി എടുക്കാൻ വേണ്ടി നടന്നതിൻ്റെ കഷ്ടപ്പാടുകളോ കാര്യങ്ങളും ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ചിലപ്പോൾ മിസ്സാവാൻ സാധ്യത. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഈ വണ്ടി നമ്മൾ രണ്ടായിരത്തി പതിനേഴ് innova crysta വി ഓപ്ഷൻ വണ്ടിയാണ്. ഇതിൻ്റെ മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്. അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഷോറൂമിൽ തന്നെയാണ് മാറി. ഏകദേശം ഒന്ന് ഇരുപത്തി സംതിങ്ങിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. അതിൻ്റെ ഫുൾ ഹിസ്റ്ററി കാര്യങ്ങൾ വണ്ടിക്ക് അവൈലബിൾ ആണ്. ഇത് നിലവിൽ സെക്കൻഡ് ആർ സി ഓണർ ഇതിലായിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടത്തേക്ക് എൻ ഒ സി കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. എൻ ഒ സി ദിവസങ്ങളിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഇവിടുത്തെ അദ്ദേഹത്തിൻ്റെ പേരിലേക്ക് രജിസ്ട്രേഷൻ കാര്യങ്ങൾ മാറി അദ്ദേഹം ഇവിടെ യൂസ് ചെയ്യുന്നതായിരിക്കും. ഇതേപോലെ നല്ല innova ക്രിസ്റ്റകളോ അല്ലെങ്കിൽ വേറെ വണ്ടികളോ കാര്യങ്ങളോ നിങ്ങൾ ഡൽഹിയിൽ നിന്ന് അല്ലെങ്കിൽ യു പി, ഹരിയാന, എച്ച് ആർ എന്നൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് ഇപ്പം ഞാൻ അതിനകത്ത് സ്ക്രീനിനകത്ത് സൈഡിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായിട്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ എല്ലാ വാഹനങ്ങളോ എന്തെങ്കിലും എടുക്കാൻ അവിടെ നിന്ന് നോർത്ത് ഇന്ത്യയിൽ നിന്ന് എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതോടൊപ്പം ഞാനൊരു കാര്യം ഞാൻ ഓർപ്പിക്കുകയാണ്. നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒത്തിരിയധികം പേര് നമ്മളെ വിളിച്ച് ചോദിക്കാറുണ്ട്, innova കിട്ടോ innova കിട്ടുമോ എന്ന്. സത്യം പറഞ്ഞാൽ innova നമ്മൾ ചെയ്യുന്നില്ല. innova മാത്രമല്ല കേട്ടോ, എറ്റിയോസ്, എറ്റിയോസ് ലിവ എന്ന് പറയുന്ന ഈ കാറ്റഗറി പെടുന്ന ടൊയോട്ടയുടെ ഈ വാഹനങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല. ചെയ്യാത്തതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ അവിടുന്ന് നമുക്ക് നല്ല വണ്ടികൾ എന്നുള്ള ലെവലിൽ നമുക്ക് അവിടുന്ന് വണ്ടികൾ കിട്ടാനില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ തന്നെ നമ്മളൊരു പത്ത് വണ്ടി കണ്ടാൽ അതിലൊരു ഒമ്പതെണ്ണം വളരെ മോശമായിരിക്കും. അത് ഇറ്റിയോസിൻ്റെ കാര്യത്തിൽ തന്നെ ഇന്നോവയുടെ കാര്യത്തിൽ തന്നെ. പക്ഷേ നല്ല വണ്ടി കണ്ടാൽ അതിനനുസരിച്ചുള്ള ഒരു പ്രൈസ് റേഞ്ചും കാര്യങ്ങളും വരുന്നുണ്ട്. കാരണം നമ്മൾ അവിടുന്ന് എടുക്കുന്ന വിലയും എൻ്റെ കമ്മീഷൻ കാര്യങ്ങൾ, നമ്മൾ നാട്ടിലോട്ട് കൊണ്ടുവരുന്ന ചിലവ്, ഇവിടെ വന്നിട്ട് കേരളത്തിലെ ടാക്സ് അടയ്ക്കൽ കാര്യങ്ങൾ എല്ലാം കൂടെ കഴിഞ്ഞ് വരുന്ന സമയത്ത് ഏകദേശം നമുക്ക് കേരള വണ്ടിയുടെ വിലയുടെ നിന്ന് ചെറിയൊരു എമൗണ്ടിൻ്റെ മാറ്റമേ വരുള്ളൂ. അപ്പോൾ ആ ഒരു ഇത് നല്ലതല്ല എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. പിന്നെ അത് മാത്രമല്ല, നല്ല വണ്ടി കണ്ടാൽ ചിലപ്പോൾ കേരള വണ്ടിയുടെ വിലയുടെ മേലും ചോദിക്കുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ വണ്ടികൾ ചെയ്യുന്നില്ല. പിന്നെ ബാക്കി വാഹനങ്ങൾ ഇപ്പോൾ നമ്മളിപ്പോൾ innova crysta, ഫോർച്യൂണർ, ടൊയോട്ടയുടെ ക്യാമറി അല്ലെങ്കിൽ കൊറോള ആൾട്ടിസ്, പിന്നെ പ്രീമിയം കാർസ്, അതുപോലെ തന്നെ മറ്റ് ചെറുവണ്ടികളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, എടുത്തു കൊടുക്കാൻ വേണ്ടി നമ്മൾ സഹായിക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ വാഹനങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്താണെന്ന് പറഞ്ഞാൽ ഞാനായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പർ സ്ക്രീനിൻ്റെ സൈഡിൽ നിങ്ങൾ കണ്ടല്ലോ. ഇത് മാത്രമല്ല കൂടെ സ്ക്രോളിംഗ് കാണിക്കുന്നുണ്ട്, വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വിളിച്ചിട്ട് എന്നോട് ആദ്യം ചോദിക്കുന്ന ചോദ്യം, നിങ്ങളുടെ കയ്യിൽ ആ വണ്ടി ഉണ്ടോ, നിങ്ങളുടെ കയ്യിൽ ഈ വണ്ടി ഉണ്ടോ, അങ്ങനെ ഉണ്ടോ അങ്ങനെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ വണ്ടി ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് സ്വന്തമായിട്ടൊരു യൂസ്ഡ് കാർ ഷോറൂമോ അല്ലെങ്കിൽ ഞാൻ വണ്ടികൾ മേടിച്ച് മറിച്ച് വിൽക്കുകയോ ചെയ്യുന്ന ആളല്ല. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഡൽഹിയിൽ അവൈലബിൾ ആയിട്ടുള്ള വണ്ടികൾ എടുക്കാൻ പറ്റുന്നത് ലാഭമായിട്ട് എടുക്കാൻ പറ്റും എന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് ഞാൻ നിങ്ങളെ റെക്കമെൻഡ് ചെയ്യാറുള്ളൂ. കാരണം നിങ്ങൾ ഏത് വണ്ടി എടുത്താലും എനിക്ക് ഒരേ കമ്മീഷനുള്ളൂ. അപ്പോൾ നമ്മൾ വണ്ടിയിൽ കുറച്ച് മാർജിൻ കൂടുതൽ കിട്ടി എന്ന് കരുതിയിട്ട് ആ വണ്ടി നിങ്ങളെ പിടിപ്പിക്കുക അല്ലെങ്കിൽ ഈ വണ്ടി നിങ്ങളെ പിടിപ്പിക്കുക എന്നുള്ളൊരു പരിപാടിയില്ല. നിങ്ങൾക്ക് ഏത് വണ്ടിയാണോ എങ്ങനെയാണോ എന്താണോ വേണ്ടതെന്ന് നിങ്ങൾ എന്നോട് വ്യക്തമായി പറയുകയാണെങ്കിൽ നമ്മൾ എടുക്കാൻ വേണ്ടി സഹായിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ പലപ്പോഴായിട്ട് ഞാൻ കുറേ ആക്ഷേപങ്ങൾ കേട്ടിരുന്നു, എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചാൽ പെട്ടെന്ന് മറുപടി കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ. ഇത് ആക്ച്വലി ഈ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും വണ്ടികൾ നോക്കാൻ പോകുന്നതും വണ്ടികളെ ബാക്കി വർക്കുകൾക്ക് കൂടെ നടക്കുന്നതും എല്ലാം ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ എനിക്ക് എൻ്റേതായ ചില കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നിൽക്കുമ്പോൾ എനിക്ക് ചിലപ്പോൾ ഇതിന് പെട്ടെന്ന് അങ്ങോട്ട് പ്രോപ്പറായിട്ട് റെസ്പോൺസ് തരാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ വിളിക്കുമ്പോഴും പലപ്പോഴും എന്തെങ്കിലും തിരക്കിലോ അല്ലെങ്കിൽ ഡ്രൈവിങ്ങിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ വീട്ടിൽ വേറെ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ആകുമ്പോൾ എനിക്ക് ചിലപ്പോൾ പ്രോപ്പറായിട്ട് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. എന്നാലും ഞാനൊരു പരിധി വരെയൊക്കെ ഞാൻ ട്രൈ ചെയ്യാറുണ്ട് കോളുകൾ എടുക്കാൻ. അപ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചാൽ കിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്യുക. അത് വണ്ടികളുടെ എൻക്വയറിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ അയക്കുന്നെങ്കിൽ ഏത് വണ്ടിയാണ് നിങ്ങൾ നോക്കുന്നത് എന്നുള്ളത് പ്രത്യേകം അതിൽ മെൻഷൻ ചെയ്യണം. അതായത് ഇപ്പോൾ നിങ്ങളിപ്പോൾ നോക്കുന്നത് innova crysta ആണെങ്കിൽ innova crysta ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ, ഏത് വേരിയൻറ്റിൽ കിടക്കുന്ന വാഹനമാണ്, വി ജി അല്ലെങ്കിൽ സെഡ് അങ്ങനെയുള്ള ഏത് വേരിയൻ്റാണ്, അതുപോലെ ഡീസലാണോ പെട്രോളാണോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിൽ എന്താണെന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് അതിൽ മെൻഷൻ ചെയ്താലേ എനിക്കതിൻ്റെ പ്രൈസ് റേഞ്ച് കാര്യങ്ങൾ ചെക്ക് ചെയ്ത് പറയാൻ പറ്റുള്ളൂ. ഞാൻ ആദ്യം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ പ്രൈസ് റേഞ്ച്, അതായത് നമുക്ക് അവിടുന്ന് ഡൽഹിയിൽ നിന്ന് എടുക്കാൻ കിട്ടാവുന്ന ഒരു എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് റേഞ്ചും കാര്യങ്ങളും നമ്മുടെ കേരള വണ്ടിയുടെ നിന്ന് ലാഭമാണോ നഷ്ടമാണോ എല്ലാ കാര്യം ഞാനതിൽ പറയാം. കൂടാതെ പിന്നീട് ഓർഡർ കൺഫേം ആകുമ്പോഴാണ് ഞാൻ വണ്ടിയുടെ ഫുൾ ആയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യുന്നത്. അത് ഓർഡർ കൺഫേം ആക്കുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് വാക്കാലെ എന്നോട് വണ്ടി എടുക്കണം എനിക്ക് വണ്ടി വേണം എന്ന് പറഞ്ഞാലല്ല, അതിന് വേറെ ചെറിയൊരു ഇതുണ്ട്. അതെന്താണെങ്കിലും നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്യുമ്പം പറയുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഞാനൊരു കാര്യം സൂചിപ്പിക്കുകയാണ്, അവിടുന്ന് ഇപ്പോൾ എടുക്കുന്നതിൽ ഇപ്പോൾ നമുക്ക് എൻക്വയറി വന്നതിൽ കുറേ പേര് ചോദിക്കുന്നുണ്ട് മാരുതിയുടെ വണ്ടികൾ. അത് മാരുതിയുടെ ഒരു വണ്ടിക്കും അവിടെ ഒരു വിലക്കുറവില്ല. നിങ്ങൾ ചിലപ്പോൾ ഒ എൽ എക്സിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ നോക്കുമ്പോൾ കുറച്ച് വിലക്കുറവ് തോന്നും കേരളത്തിലേക്കാളും. അവിടുന്ന് വണ്ടി എടുത്താൽ ചുരുങ്ങിയതൊരു പത്ത് നാൽപ്പത് രൂപയിലും വണ്ടി കേരളത്തിലേക്ക് എത്താൻ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരും. എൻ ഒ സി എടുക്കാൻ ഒരു പത്ത് രൂപ കൂട്ടാം. അതിൻ്റെ ഇടയിൽ ആരെങ്കിലും ഒരാൾ നിൽക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ തന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കമ്മീഷൻ കാര്യങ്ങൾ ഇതെല്ലാം കഴിഞ്ഞ് വണ്ടി ഇവിടെ നാട്ടിലേക്ക് എത്തുമ്പോൾ തന്നെ ഒരു എമൗണ്ട് നിങ്ങൾ വിചാരിച്ചതിൻ്റെ മേലെ കൂടെ ഒരു ഒന്നൊന്നര ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു ഒന്നൊന്നേകാൽ ലക്ഷം രൂപ അഡീഷണൽ പിടിക്കണം. അതോടൊപ്പം ഇവിടെ വന്നിട്ടുള്ള കേരള ടാക്സ് ഇത് അടയ്ക്കുമ്പോൾ കേരള വണ്ടിയുടെ വിലയുടെ മേലെ പോകും, മാരുതിയുടെ വണ്ടികളുടെ കാര്യത്തിലാണ് പറഞ്ഞത്. അതുപോലെ തന്നെ മറ്റ് ചെറു വാഹനങ്ങൾ, ഇപ്പോൾ ചെറിയ കാറുകളൊക്കെ ഇപ്പോൾ അവിടുന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. ഹോണ്ടയുടെ Jazz, Polo G T, Honda Civic, പഴയ വണ്ടികളൊക്കെ അങ്ങനെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അങ്ങനത്തെ വണ്ടി എടുക്കുമ്പോഴുള്ളൊരു പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. വേറെ ഒന്നല്ല, അവിടുന്ന് കിട്ടാവുന്ന പ്രൈസ് റേഞ്ചിൻ്റെ മേലെ കൂടെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വരും. ഇതെല്ലാം പാടെ വന്ന് ഇവിടെ കേരളത്തിലെ വണ്ടിയുടെ വില ആയിട്ട്, കേരളത്തിലെ ഒറിജിനൽ കേരള വണ്ടിയുടെ മാർക്കറ്റ് വിലയായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ വല്ല പത്തോ നാൽപ്പതിനായിരോ അല്ലെങ്കിൽ പത്തോ മുപ്പതിനായിരം രൂപയുടെ വ്യത്യാസം ഉണ്ടാവുള്ളൂ. കൂടുതൽ ലാഭം അല്ലെങ്കിൽ കൂടുതലായിട്ടൊരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള വലിയ വാഹനങ്ങളോ അല്ലെങ്കിൽ പ്രീമിയം സെഗ്മെൻറ്റിൽപ്പെട്ട വാഹനങ്ങളോ എടുക്കുമ്പോഴേ അവിടുന്ന് മെച്ചമുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ കച്ചവടക്കാരും അവിടുന്ന് അങ്ങനെ കാര്യമായിട്ടുള്ള വണ്ടികളോ കാര്യങ്ങളോ അവിടെ കൊണ്ടുവരാത്തത്. പിന്നെ മഹേന്ദ്രയുടെ സ്കോർപ്പിയോ അതുപോലെ താറ്, ഇതിന് രണ്ടിനും കേരള വണ്ടീനെക്കാട്ടിലും കൂടുതൽ വില അവിടെ നമ്മൾ നോക്കുമ്പോൾ കണ്ടിട്ടുണ്ട്. നല്ല വണ്ടി കിട്ടും, മോശം വണ്ടികൾക്ക് അല്ലെങ്കിൽ ചെറിയ ലെവലിൽ വെള്ളം കയറിയ തട്ടുമുട്ടൊക്കെ വന്നതിന് വില കുറവാണ്, അല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നല്ല വണ്ടികൾക്ക് അവിടെ പ്രൈസ് റേഞ്ച് കൂടുതലാണ്. പിന്നെ എർട്ടിക്ക എന്ന് പറയുന്ന സാധനം തന്നെ നോക്കുക വേണ്ട, അവിടെ കണ്ടമാനം ടാക്സി ഓടുന്ന വണ്ടിയാണ്, കള്ള ടാക്സിയൊക്കെ ഇഷ്ടം പോലെ ഓടുന്ന വണ്ടിയായതുകൊണ്ട് തന്നെ വണ്ടി വലിയ ക്വാളിറ്റി ഇല്ല, വിലയും കൂടുതലാണ്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കണം, നമ്മളിങ്ങനെ വണ്ടിയുടെ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒന്ന് രണ്ട് കൺഫ്യൂഷൻ ഉണ്ട്. പലരും വിളിച്ചിട്ട് ചോദിക്കാറുണ്ട് ഫിനാൻസിൽ കിട്ടുമോ ഫിനാൻസ് കിട്ടുമോ. നമുക്കങ്ങനെ ഫിനാൻസ് ചെയ്യാനുള്ള ഒരു സൗകര്യം അവിടെ അവൈലബിൾ അല്ല. കാരണം ഫിനാൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ പെർമനൻറ്റ് അഡ്രസ്സ് എവിടെയാണോ ആ അഡ്രസ്സിലേക്കാണ് ബാങ്ക് ഫിനാൻസ് തരിക. അപ്പോൾ ബാങ്ക് അങ്ങനെ ഫിനാൻസ് തരണമെങ്കിൽ നിങ്ങളുടെ പേരിൽ വണ്ടി ആവണം, അല്ലെങ്കിൽ നിങ്ങളുടെ പേരിലേക്ക് വണ്ടിയുടെ എൻ ഒ സി ഇഷ്യൂ ആവണം. ഈ എൻ ഒ സി ഇഷ്യൂ ആവണമെങ്കിൽ വണ്ടിയുടെ ഫുൾ പേയ്മെൻറ്റ് കൊടുത്താൽ അവിടുന്ന് അവർ വണ്ടി നമുക്ക് തരുള്ളൂ. അത് ഞാൻ എൻ്റെ കയ്യിൽ മേടിച്ചിട്ടിട്ട് മറിച്ച് വിൽക്കുന്ന അല്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾ അതിൻ്റെ ഫുൾ പേയ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്താലാണ് നിങ്ങൾക്ക് അവിടുന്ന് അവർ വണ്ടി നിങ്ങളുടെ പേരിലേക്ക് എൻ ഒ സി എടുത്തുള്ളൂ. അങ്ങനെ എൻ ഒ സി നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നാട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം നിങ്ങൾക്ക് റീഫിനാൻസ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അല്ലാതെ അവിടെ നിന്ന് നേരിട്ട് നമുക്ക് ഫിനാൻസിലോ കാര്യങ്ങളോ ഒന്നും തന്നെ വണ്ടികൾ എടുക്കാൻ സാധിക്കുന്നില്ല. അതായത് ഏത് വണ്ടി എടുക്കുകയാണെങ്കിൽ തന്നെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് കാരണം ഡൽഹിയിൽ നിങ്ങൾക്ക് അവിടെ പെർമനൻറ്റ് അഡ്രസ്സ് ഉണ്ടെങ്കിൽ അവിടുത്തെ ബാങ്ക് നിങ്ങൾക്ക് ലോൺ തരാൻ തയ്യാറാണെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ അതിപ്പോൾ മെൻഷൻ ചെയ്തുള്ളൂ. അത് കസ്റ്റമർ കൂടെ അല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് നമുക്ക് വീഡിയോയുടെ ലെങ്ത് ഒത്തിരി അഡ്ജസ്റ്റ് ആവാതെ എനിക്കിതകത്ത് എടുക്കാൻ സാധിക്കും എന്നുള്ളതുകൊണ്ടാണ് ഇക്കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇക്കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വണ്ടിയുടെ ഡെലിവറി വിശേഷങ്ങളും കാര്യങ്ങളും നമ്മൾ വരും ദിവസങ്ങളിൽ, അതായത് ഇവിടെ ഇതിൻ്റെ എയർപോർട്ടിൽ ഇതിൻ്റെ ഓണർ വരുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന സമയത്ത് കസ്റ്റമർക്ക് നമ്മളെക്കുറിച്ച് പറയാൻ എന്താണ് കാര്യങ്ങൾ നോക്കാം. കൂടാതെ രണ്ട് innova crysta കൂടി അവിടെ പണി കഴിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡെലിവറി വിശേഷങ്ങളും കാര്യങ്ങളായിരിക്കും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ കാണാ എന്താ കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. കാര്യം എന്താ വെച്ചാൽ ആ വണ്ടിയുടെ ഇതുപോലെ ഓണർ ഗൾഫിലാണ്, അദ്ദേഹം ഇനി ഇവിടെ എത്തിയില്ല. അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ കയ്യിലേക്കാണ് നമ്മൾ ആ രണ്ട് വണ്ടി കൊണ്ടുപോയി കൊടുക്കുന്നത്. രണ്ട് വണ്ടിയും ഓരോ ഓണർ തന്നെയാണ് മേടിച്ചത്. അപ്പോൾ ആ വണ്ടിയുടെ കുറച്ച് കാര്യങ്ങൾ ഞാൻ എടുത്ത് പറയേണ്ടത് ഞാൻ എന്താണെന്നുള്ളത് ആ വീഡിയോയിൽ എടുത്ത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചാനലിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ കൂടുതലായിട്ട് എന്തെങ്കിലും ചേഞ്ചസോ കാര്യങ്ങളോ വരുത്തേണ്ടതായിട്ടുണ്ടെങ്കിലും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ എന്നെ വാട്സപ്പിൽ അറിയിക്കാനോ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം.